എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സഹോദരിമാരെ, നമ്മളിപ്പോൾ ജീവിക്കുന്ന ഈ ഒരു സാഹചര്യം വളരെ ഡേഞ്ചറായിട്ടുള്ള ഒരു സാഹചര്യത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. എല്ലാവരും വല്ലാത്ത ഒരു ഭയത്തില. എല്ലാവരും വോട്ട് പട്ടികയിൽ പേര് രണ്ടായിരത്തി രണ്ടിൽ പേരും തെരഞ്ഞ് എല്ലാവരും എങ്ങനെയെങ്കിലും വോട്ട് പട്ടികയിൽ നമ്മുടെ പേര് ചേർക്കണം, അതുമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. എവിടെ നോക്കുമ്പോഴും ഈ സമുദായം ഒറ്റപ്പെട്ടു പോവുകയാണ്. നമുക്കൊരു കാലമുണ്ടായിരുന്നു, മുസ്ലിമീങ്ങൾക്കൊക്കെ വലിയ ഇസ്സത്തുണ്ടായിരുന്ന നമ്മുടെ മുൻഗാമികൾ ഈ രാജ്യത്തേക്ക് കടന്നു വന്നപ്പോൾ ഹൈന്ദവ സമുദായമാണ് നമ്മുടെ ആരാധനകൾ നടത്തുന്നതിന് വേണ്ടിയുള്ള സ്ഥലവും സാഹചര്യവും ഒരുക്കി തന്നത് ഹൈന്ദവരായിരുന്നു. അതുപോലെ തന്നെ ക്രിസ്തുമത വിശ്വാസികളുമായിട്ട് അവരുടെ അമ്പലം, അവരുടെ പള്ളികളിൽ പോലും നമസ്കരിക്കുവാനുള്ള സൗകര്യമൊരുക്കി തന്നിരുന്ന ഒരു കാലഘട്ടമുണ്ടായിരുന്നു. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആ സൗഹാർദ്ദങ്ങളെല്ലാം തകർന്ന് തരിപ്പണമായി. ഇന്ന് എല്ലാവരും മുസ്ലിം മുസ്ലിം സമുദായത്തിനെ മാത്രം ടാർഗറ്റ് ചെയ്തുകൊണ്ട് എല്ലാ കാര്യങ്ങളും ശത്രുക്കളും മുഴുവനും ഒറ്റക്കെട്ടായി നമുക്കെതിരെ തിരിഞ്ഞിരിക്കുകയാണ്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മഹാനായ ആദരവായ പ്രവാചകൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആയിരത്തി അഞ്ഞൂറ് വർഷം മുമ്പ് നബി തങ്ങൾ ഒരിക്കൽ ഹദീസ് പറഞ്ഞു, ഈ സമുദായത്തിൻ്റെ ഇടയിലേക്ക്, ഈ സമുദായത്തിൻ്റെ നേരെ ഭക്ഷണപാത്രത്തിൽ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്നവർ പാത്രത്തിലേക്ക് കൈയിടുന്നത് പോലെ ഈ സമുദായത്തിൻ്റെ എതിരെ ജനങ്ങൾ മുഴുവനും തിരിയുന്ന ഒരു കാലം വരുമെന്ന് മഹാനായ നബിയുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് അങ്ങനെയാണൊരു മുസ്ലിമിൻ്റെ വിഷയം വന്നാൽ, രാഷ്ട്രീയക്കാരാകട്ടെ അല്ലെങ്കിൽ എന്തുമാകട്ടെ, ഈ ഉമ്മത്തിനൊരു പ്രശ്നം വന്നാൽ എൻ്റെ പ്രിയപ്പെട്ടവരെ ചോദിക്കാൻ പോലും ഒരാളില്ലാത്ത ഒരു സാഹചര്യം. ആരെങ്കിലും ഇടപെട്ടു പോയാൽ അവനെ ഒറ്റപ്പെടുത്തും, അവനെ മുദ്രകുത്തപ്പെടും, അവനെ തീവ്രവാദിയായി അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു പേര് പറഞ്ഞുകൊണ്ട് അവനെ ഒറ്റപ്പെടുത്തുമെന്ന് ഭയന്നുകൊണ്ട് ഒരാൾ പോലും നമ്മളുടെ വിഷയത്തിൽ ഇടപെടാൻ പോലും മടിക്കുന്ന ഒരു സാഹചര്യം. എന്തുകൊണ്ടാണ് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ നമ്മളിങ്ങനെ ആയിപ്പോയത്? എന്തുകൊണ്ടാണ് ഈ സമുദായം ഇങ്ങനെ എല്ലാവരുടെ മുമ്പിൽ പരിഹസിക്കുവാനും കളിയാക്കുവാനും ആർക്കും പേറി വന്ന് തട്ടിക്കെട്ട് പോകാൻ പറ്റുന്നൊരവസ്ഥയിലേക്ക് ഈ ഉമ്മത്തിൻ്റെ ഇസ്സത്ത് നഷ്ടപ്പെട്ടു പോകാനുള്ള അടിസ്ഥാനപരമായിട്ടുള്ള കാരണമെന്താ? നമ്മളതാ മനസ്സിലാക്കേണ്ടത്. നമുക്കറിയാം, ഇപ്പോൾ ഒരു പുതിയ ഇതൊക്കെ വന്നിരിക്കുന്നത്, ഇതിൻ്റെയൊക്കെ പിന്നിലുള്ള ലക്ഷ്യം എന്താണ് നമ്മൾ മനസ്സിലാക്കണം. ഇതൊക്കെ എൻ്റെ പ്രിയപ്പെട്ടവർ വലിയ ഒരു വിഷയങ്ങളിലേക്ക് കടന്നു പോകുകയാണ്. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം